ആ, ഇത് ഒരു ഗംഭീര സ്ഥലമാണ്, ആലുവയില് നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ്.
ചേട്ടാ, ഇത് എവിടെയാണെന്നറിയോ? അതെ അതെ, എറണാകുളത്തെ ഏറ്റവും വലിയ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ, അതും ഗോൾഡിന്റെ ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ആയിട്ടുള്ള നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഞങ്ങളിപ്പോ ഉള്ളത്.
ഇന്ന് ഇവിടെ ഇതിന്റെ റിനോവേഷൻ കഴിഞ്ഞിട്ട് ഗംഭീര പ്രോഗ്രാം നടക്കണം, നമുക്ക് നോക്കാം. വാ.
അതെ
അപ്പൊ ഇന്ന് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് ഇവിടുത്തെ ആലുവ എം എൽ എ അൻവർ സാദത്തായിരുന്നു. അവർ ഇവിടുത്തെ ഒരുപാട് വിശിഷ്ട വ്യക്തികൾ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവിടുത്തെ വിശേഷങ്ങളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്.
അതെ
നിറച്ച ആൾക്കാരാണ്, കണ്ടില്ലേ?
അതെ അതെ
ഇവരോടൊക്കെ നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം.
ഓക്കെ.
അപ്പൊ നമുക്ക് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചാലോ?
അതെ അതെ
രാധാകൃഷ്ണൻ നമ്മുടെ ഒപ്പം ഉണ്ട്, ചോദിക്കാം. അപ്പൊ ഒന്ന് ഈ നമ്മുടെ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളെല്ലാം ഒന്ന് കാണിച്ചു കൊടുക്കും, നമ്മുടെ പ്രേക്ഷകർ ഒന്ന് കാണട്ടെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
അതെ.
നമുക്കിവിടെ ഒരു അറുന്നൂറ് മില്ലി മുതലുള്ള മാലകൾ, ചെയിനുകളൊക്കെ ഉണ്ട്.
ഓ ഓക്കെ.
അറുന്നൂറ് മില്ലി മുതൽ. പിന്നെ രണ്ട് ഗ്രാം മുതലുള്ള നെക്ലസുകൾ, പിന്നെ അതുപോലെ തന്നെ മൂന്ന് ഗ്രാം മുതലുള്ള വളകൾ, ഒരു മുന്നൂറ് അഞ്ഞൂറ് മില്ലി മുതലുള്ള മോതിരങ്ങൾ, അങ്ങനെ എല്ലാ ലൈറ്റ് വെയിറ്റും നമുക്ക് നോക്കാം.
ആ മുന്നൂറ് മില്ലിഗ്രാം മാലകൾ എന്നൊക്കെ പറയുമ്പോ ഏറ്റവും ചെറിയ ലൈറ്റ് വെയിറ്റ്.
ഇത്ര ലൈറ്റ് വെയിറ്റ് അതിന് അപ്പം ഇപ്പോഴത്തെ വിലയ്ക്ക് ആൾക്കാർക്ക് ഭയങ്കര ലാഭകരമാണല്ലേ ശരിക്കും
അതെ,
പിന്നെ തീർച്ചയായിട്ടും.
പറഞ്ഞു അപ്പൊ
അത് മാത്രല്ല, ഞങ്ങൾ ലേഡീസ് ഏറ്റവും കൂടുതൽ ഫേസ് ചെയ്യുന്നത് ഡെയിലി വെയർ അല്ലെങ്കിൽ നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന ഒരു
ആ അതെ അതെ ഉം
പിന്നെ ഇപ്പോഴത്തെ ഒരു പ്രവണത കണ്ടേക്കണതേ, എല്ലാവരും ഇപ്പൊ ലൈറ്റ് വെയിറ്റിലേക്ക് മാറിയിപ്പോ
അതെ
മാറിക്കൊണ്ടിരിക്കുകയാണ്.
ആ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആരും ഇപ്പൊ പഴയ മാതിരിയുള്ള പത്ത് വളകൾ ഇടുക അല്ലെങ്കിൽ വലിയ മാല ഇടുക, അങ്ങനത്തെ ആ ട്രെൻഡ് ഇപ്പൊ പോയിപ്പോ.
അതൊരു നാണക്കേട് മാതിരിയുണ്ടോ?
ആ നാണക്കേട് പോയി. ഇപ്പൊ എത്ര ഉള്ളവരാണെങ്കിലും അല്ലെങ്കിൽ എന്തായാലും ഒരു ചെറിയ സിമ്പിൾ നെക്ലസ്, ആ വളരെ സിമ്പിൾ ആയിട്ട് ഉപയോഗിക്കുക, അങ്ങനത്തെ ട്രെൻഡിലേക്ക് നമ്മൾ മാറിയിപ്പോ ശരിക്കും പറഞ്ഞാല്.
സിമ്പിൾ ആയിട്ടുള്ളതാണ്, നമ്മുടെ ബോഡിക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്ന വെയിറ്റ്,
അതെ,
അതെ അതെ.
എന്നാ കാണാൻ ഭംഗിയുള്ളത്.
പോയാലും വലിയ നഷ്ടം സംഭവിക്കുന്നുണ്ടോ?
അതെ,
രണ്ടും കൂടെ. ഇതൊക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് വരുന്ന പറഞ്ഞാലേ നമുക്ക് രണ്ട് ഗ്രാം മുതലൊക്കെയാണ് വരുന്നത്. ഏറ്റവും കൂടുതൽ രണ്ട് ഗ്രാം മുതലൊക്കെയാണ്.
ഓക്കെ.
പിന്നെ ലൈറ്റ് വരുന്നുണ്ട്. ഇതിൽ നമുക്ക് ഒരു ഗ്രാം മുതലുള്ള മാലയുണ്ട്. ഒരു ഗ്രാം ആ
ആ, ഒരു ഗ്രാം.
ഒരു ഗ്രാം. വൗ.
അത് പൊട്ട് പെട്ടെന്ന്
ഇല്ല,
ഇല്ല.
ഇല്ല.
പൊട്ടിക്കാതിരുന്നാ മതി കേട്ടോ, ഒരു ഗ്രാമായിരിക്കും.
ഇതൊരു ഗ്രാം ആയിരിക്കും. കൊള്ളാലോ,
ജസ്റ്റ് ട്രൈ ചെയ്യണോ?
പിന്നെന്താ സുനി ചേട്ടാ, ഇതെങ്ങനെയുണ്ട്?
ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത്.
ഇത് ഇതിന് ഫുൾ സെറ്റ് ഉണ്ട് കേട്ടോ.
ആഹാ,
ചെറിയ കമ്മല്, വള,
അതേതാ? അതൊന്ന്
ഓക്കെ.
കൊലുസ്, അങ്ങനെ എല്ലാ സെറ്റും ഉണ്ട് കേട്ടോ.
കാണിച്ചേ, അതൊന്ന് കാണിച്ചേ, അതും കാണിക്കും.
ഇത് ശരിക്കും അര ഗ്രാമിന്റെ കമ്മലാണ്.
ഗംഭീരമുണ്ടല്ലേ?
അതെ,
കേട്ടാ, അര ഗ്രാമിന്റെ കമ്മലാണ്.
സാധാരണ
ഒരു ജോഡി കമ്മല് വരുന്നത് വെറും അര ഗ്രാമുള്ള ഒരു
ഒരു ജോഡിക്കാണല്ലേ?
അതെ അതെ.
ഗ്രാ ഒരു ജോഡി കേട്ടോ, വിശ്വസിക്കാൻ പറ്റല്ലോ അല്ലേ?
അത് മാത്രല്ല,
വിശ്വസിക്കാൻ പറ്റില്ല, ശരിക്കും വിശ്വസിക്കാൻ പറ്റില്ല.
സാധാരണ നമ്മൾ ലൈറ്റ് വെയിറ്റ് എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ട് ചിന്തിക്കുന്ന ഒരു കാര്യമാണ് വേഗം പൊട്ടും അല്ലെങ്കിൽ ക്വാളിറ്റി ഉണ്ടാവില്ല എന്നുള്ളത്.
അതെ അതെ,
അത് എല്ലാ തെറ്റിദ്ധാരണയാണ്.
പക്ഷെ അതെ
കാരണം ഇപ്പോഴത്തെ ഗോൾഡ് പറഞ്ഞാൽ എല്ലാ ഹോൾമാർക്കാണ്.
ഗംഭീര. അല്ല, നമുക്കിനി സ്വർണം മേടിക്കാം. സ്വർണം വാങ്ങുന്നതിന് ടെൻഷനേ അല്ല.
അതെ, എനിക്കൊരു ടെൻഷൻ ഇല്ല. ഇനി ഞാനെല്ലാം ലൈറ്റ് വെയിറ്റ് കളക്ഷൻസ് ആയിരിക്കും ഇനി നോക്കുക.
ഇതിൽ ഈ മോതിരത്തിലൊക്കെ ഏതുള്ളേ?
അതും ഉണ്ട്, അര ഗ്രാം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
ഇതിലിപ്പോ ഏറ്റവും ഒരു ഗ്രാം താഴെ അല്ലേ?
ഒരു ഗ്രാം താഴെയുള്ളൂ.
ഒരു ഗ്രാം താഴെ ഉള്ളു. ഇപ്പൊ ഒരു റോസ് ഗോൾഡ് ഒരു ഫാഷനാണല്ലേ?
ഓക്കേ,
റോസ് ഗോൾഡാണ് ഇപ്പൊ ട്രെൻഡ്.
എന്നാ ലൈറ്റ് വെയിറ്റ് ആണ്, പക്ഷെ അതുപോലെ തന്നെ ക്വാളിറ്റിക്ക് ഒരു കോംപ്രമൈസും ചെയ്യാണ്ട്
ക്വാളിറ്റി കണ്ടാലും പോകാനൊന്നും ഫീൽ ചെയ്യില്ല. അതാണ് രസം.
കണ്ടാൽ എനിക്കെല്ലാം മേടിക്കാനും തോന്നുന്നുണ്ട്.
ഇവിടെ വേഗം കൊണ്ടോക്കോട്ടാ.
ഇത് രണ്ട് ഗ്രാമിന്റെ അടിപൊളി കളക്ഷൻ ഉള്ള നെക്ലസസ് ആണ്. ഒരെണ്ണം അല്ല, വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് കളക്ഷൻസ് ഇതിൽ തന്നെയുണ്ട്.
നിങ്ങൾ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ?
പറയൂ.
ഏഹ് ഒരു നവരത്ന മോതിരം
അതെ
നോക്കി,
അതെ, നല്ല ഭംഗിയുള്ള മോതിരമാണ്.
നല്ല ഭംഗിയുള്ള മോതിരം,
ഇതിന്റെ വെയിറ്റ് എത്രയാ?
ഒരു ഗ്രാം,
ഒരു ഗ്രാമിന് നവരത്നം ഇതെങ്ങനെ മോഡൽ അവിടെ ഇതെങ്ങനെ ചെയ്യാൻ പറ്റുന്ന സൈസിൽ?
ഒരു ഗ്രാം. അതാണ് നക്ഷത്രയുടെ ക്വാളിറ്റി.
സാധാരണ നവരത്ന മോതിരം എന്നൊക്കെ പറയുമ്പം ഇങ്ങനെ പോയാലും ഒരു ഗ്രാമിന് മേളിലെ ഞാൻ കണ്ടിട്ടുള്ളൂ, മേടിച്ചിട്ടുള്ളൂ.
ക്വാളിറ്റി എന്ന് പറഞ്ഞ അതെ തീർച്ചയായിട്ടും.
ആവറേജ് എത്ര വില വരും?
ഇത് ഒരു ഗ്രാം എന്ന് പറയുമ്പം ഒരു
അല്ല, അതിന്റെ ഡയമണ്ട് ഉണ്ടല്ലോ,
പിന്നെ അതിന് സ്റ്റോണിന്റെ എമൗണ്ട് ഒക്കെ വരുള്ളൂ,
അതെ,
ഒരു പതിനഞ്ച് രൂപയ്ക്ക് വരും.
അതിന് താഴേക്ക് വരുള്ളൂ.
താഴേക്ക് വരുള്ളൂ.
എല്ലാ അർത്ഥം കൊണ്ടും ലൈറ്റ് വെയിറ്റ് കളക്ഷൻ ഷോറൂം എന്ന് പറയുന്നത് ശരിക്കും അതൊരു മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു വേർഡ് തന്നെയാണ്.
രണ്ട് ഗ്രാമോ
വെയിറ്റ് നോക്കണ്ട കേട്ടോ, അതിശയാവും.
അതെ,
ആണോ?
ആ എത്ര ചോദിച്ച് വെയിറ്റ് കൈ എഴുതിക്കുന്നത്?
എത്ര?
രണ്ട് ഗ്രാം.
രണ്ട് ഗ്രാമിന്റെ
സിമ്പിൾ ഒരു വള.
വള, സിമ്പിൾ വള, രണ്ട് ഗ്രാം. ഗംഭീരം, ഗംഭീരല്ലേ? രണ്ട് ഗ്രാം.
സിമ്പിൾ എന്ന് പറഞ്ഞ് നമുക്ക് ചെറുതാക്കാൻ പറ്റില്ല, കാരണം ലക്ഷൂറിയസ് ആയിട്ടുള്ള ഒരു വളയാണ്.
അതെ, പിന്നെ അത് കയ്യിൽ നമ്മുടെ ഒന്നുകൂടി ലക്ഷറി ആവാ.
സാധാ
കയ്യിലിട്ട് കണ്ടേ
സാധാരണ ഉണ്ടല്ലോ, സാധാരണക്കാരാണ് ഒരു
റൈറ്റ് തന്നെ
ലക്ഷക്കണക്കിന് രൂപയുടെ സ്വർണം നൽകി കല്യാണം നടത്തുന്നവർക്ക് ഒരു പ്രത്യേക സംഭവം ഞങ്ങൾ കാണിച്ചു തരാം. ചെറിയ ഒരു തുകയ്ക്ക് അല്ലെ, ചെറിയ അളവിലുള്ള ഗോൾഡ് കൊണ്ട് നിങ്ങൾക്കൊരു കല്യാണ പെണ്ണിനെ ഒരുക്കിയെടുക്കാൻ സാധിക്കും.
അതെ
അത് എന്തൊക്കെയുണ്ട് ഇതില്? രാധാജി പറയും.
എല്ലാം ഉണ്ട്. എന്താണ് ആവശ്യം അതെല്ലാം ഉണ്ട്. കല്യാണ പെണ്ണുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്.
എല്ലാ സാധനങ്ങളും ഉണ്ട്. ഓക്കെ, ഇതിലിപ്പോ ഒരു നെക്ലേസ് അല്ലേ,
അതെ,
നെക്ലസ്,
ഇതൊരു ട്രഡീഷണൽ.
ഒരു
ഒരു സാരിമാല, വെറും
ആ
നമുക്ക് വെറുതെ ഒരു സാരിമാല പറയാൻ പറ്റില്ല, കാരണം ട്രഡീഷണൽ കാശിമാലയാണിത്.
സാരിമാലല്ല, ആ അതിന്റെ പ്രത്യേകത പറയും.
ഒരു കാശിമാല എങ്ങനെ പോയാലും നമുക്ക് ഒരു അല്ലാതെ വാങ്ങിക്കുമ്പോ തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നത് ഇങ്ങനെ ഒരു സെറ്റായിട്ട് കിട്ടുമ്പോ, കാരണം ഏതൊരു പെണ്ണിന്റെ ഒരു ആഗ്രഹമാണ് കല്യാണത്തിന് ഒരു കാശിമാല ഇട്ടിറങ്ങണം.
അതെ അതെ
അതൊരു
ആ ട്രഡീഷണൽ സാരിയിൽ ഒരു കാശിമാല, അല്ലെങ്കിൽ കല്യാണം കഴിഞ്ഞിട്ടായാലും അമ്പലങ്ങൾ അമ്പലത്തിൽ പോകുമ്പോഴായാലും ഒരു കാശിമാല ഇട്ട് പോകുമ്പോ ഒരു അഴകാണ്.
അതെ.
അതായത് കൊലുസ് അല്ലെ, രണ്ട് ഗ്രാമാണ്
അതെ,
അരപ്പോ ജോഡി അരപ്പോ,
ജോഡി അരപ്പവനാണ്.
ജോഡി അരപ്പവൻ.
പിന്നെ നാല് നാല് വള,
അതുപോലെ തന്നെ നാല് വള, ഇതും
അത് നാല് ഗ്രാം.
നാല് ഗ്രാം.
നാല് ഗ്രാം.
പിന്നെ ഇതുമാതിരി തന്നെ മോതിരം ഉണ്ട്, പിന്നെ അതുമാതിരി
അതെ,
കമ്മലുണ്ട്
കമ്മലുണ്ട്.
കമ്മലുണ്ട്.
എല്ലാം കൂടി നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വരാൻ പോകുന്ന ഒരു ആറ് പവൻ, ആറ് പവനിലൊരു കല്യാണ പെണ്ണിനെ, ഒരു മണവാട്ടിനെ നിങ്ങൾക്ക് ഒരുക്കിയെടുക്കാൻ സാധിക്കും. കാരണം ഇന്നത്തെ കാലത്ത് ഏറ്റവും കുറഞ്ഞ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റിയ ഏറ്റവും നല്ലൊരു അവസരമാണ് നമ്മുടെ നക്ഷത്ര ഗോൾഡൻ ഡയമണ്ട്സ് നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അത് മറക്കണ്ട.
അതെ,
അപ്പൊ എന്തായാലും വന്നോളൂ.
ശരിക്കും ലൈറ്റ് വെയിറ്റ് അല്ലാണ്ട് നമുക്ക് അല്ലാത്ത കളക്ഷൻസും ഇല്ലേ?
ഇവിടെ എല്ലാം ഉണ്ട്.
അതെ, ഇതൊക്കെ ചെട്ടിനാട്.
ഇത് ചെട്ടിനാട് കളക്ഷൻ എന്ന് പറയും.
അതെ,
ആ ഇതിപ്പം വരുന്നത് ഒരു നാല് അഞ്ച് പവനൊക്കെയാണ് ഒരു മാല വരുന്നത് ഇതിന്റെ വെയിറ്റ്.
ഓക്കെ.
ഇത് ടർക്കിഷ് മോഡലാണ്,
ഓ ഓക്കെ,
ടർക്കിഷ് ആണല്ലേ?
ടർക്കിഷ്.
Turkish. Yes, ആ തന്നെ.
ചോക്കറല്ല ഇത് കേട്ടോ, ടർക്കിഷ്.
ആ
അതായത് ഇതൊക്കെ ടെമ്പിൾ കളക്ഷൻസ് ആണ്.
ടെമ്പിൾ കളക്ഷൻ ഉണ്ട്, ടർക്കിഷ് ഉണ്ട്. ഇതിന് ഫുൾ സെറ്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതിലെല്ലാം കമ്മലുണ്ട്, വളയുണ്ട്, മോതിരം, എല്ലാം സെറ്റ്, ഫുൾ സെറ്റാണ് വരുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ഷോറൂമിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് ടൈപ്പ് കളക്ഷൻ കിട്ടുന്നുള്ളൊരു.
അതെ, അത് ഏത് കാറ്റഗറി ആൾക്കാർക്കും പർച്ചേസ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും കൂടി ഉണ്ട്.
അതെ അതെ അതെ
നിങ്ങൾക്ക് ഏത് റേഞ്ചിലും ആ റേഞ്ചിന്റെ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലാണ് അതിലും കിട്ടും, അല്ലേ?
അതെ,
അപ്പം എൽ- ധൈര്യമായിട്ട് വരാം.
ഒരേ സ്ഥലത്ത് തന്നെ
തീർച്ചയായും.
നമ്മൾ എന്ത് മനസ്സിലാഗ്രഹിക്കുന്നു അതോട് കിട്ടും.
റേഞ്ച് മാറ്റി പിടിക്കാം.
അത് ഏത് റേഞ്ചിലുള്ള ആൾക്കാർക്കായാലും.
അതെ.
അതാണ് അതാണ് നക്ഷത്ര.
നിരാശയായിട്ട് ഇവിടെ നിന്ന് ആരും പോവില്ല.
ഓ, അത് പോവില്ല, പോകില്ല.
ഒരു കസ്റ്റമേഴ്സ് നിരാശയായിട്ട് ഇവിടെ. ഓക്കെ,
അപ്പൊ ഇനി സ്വർണം വാങ്ങിക്കുന്ന നിങ്ങൾക്ക് സ്വപ്നമല്ല, നിങ്ങൾക്ക് സ്വന്തമാക്കാം. സ്വർണം സ്വപ്നമല്ല, സ്വർണം സ്വന്തമാക്കാം.
നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് നമ്മുടെ ഈ ഷോറൂമിന്റെ ഒരു എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട്?
ആക്ച്വലി ഞാൻ നക്ഷത്രയുടെ പഴയ ഷോറൂമിലും വന്നിട്ടുണ്ട്.
ഓക്കെ,
സോ അപ്പം coming back after ten years, പുതിയൊരു റിനോവേറ്റഡ് ഷോറൂമിൽ വരുമ്പോൾ ഭയങ്കര ആ, ഭംഗിയുണ്ട്, ഭയങ്കര വെൽ കെപ്റ്റ് ആണ് എല്ലാം.
ഒരു ഡ്രാസ്റ്റിക് ചേഞ്ച്.
ആ, നല്ല ഡ്രാസ്റ്റിക് ചേഞ്ച് ഉണ്ട്. മാത്രമല്ല, ഇതിന്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ആ, നമ്മുടെ എറണാകുളത്തെ ഏറ്റവും ലൈറ്റ് വെയിറ്റ് ജുവൽസ് കിട്ടുന്ന ഒരു ഷോറൂം കൂടെയാണ്.
അതെ
അപ്പം ഇന്നത്തെ ഇപ്പൊ ഈ ഗോൾഡ് റേറ്റിലൊക്കെ ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ അത്രയും പണിക്കൂലിയൊക്കെ, കാരണം ഇവരുടെ തന്നെ സ്വന്തം മേക്കിംഗ് ആണ്. അപ്പൊ അതുകൊണ്ട് അത്രയും മേക്കിംഗ് ചാർജസ് കുറച്ച് അവർക്ക് ഗോൾഡ് സെല് ചെയ്യാൻ പറ്റും.
അതെ അതെ
സോ എനിക്ക് തോന്നുന്നു ആ, ഈ പ്രദേശത്ത് മാത്രമല്ല, എറണാകുളത്ത് മൊത്തമുള്ളവർക്ക് they look forward ഇവിടെ വരാനും പർച്ചേസ് ചെയ്യാനും ഒക്കെ.
അതെ, എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു.
എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള ഒരു റേറ്റിൽ കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യമല്ലേ? സന്തോഷം തന്നെ, സന്തോഷം.
ഓക്കെ, സന്തോഷം. Thank you so much.
Thank you, thank you.
അപ്പൊ നമ്മോടൊപ്പം ലിയോ സാറിന്റെ സാറാണ് ഇതിന്റെ ഒരു ഓണർ. അപ്പൊ സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം.
ഉം, എ- എങ്ങനെയാണ് ഇങ്ങനെ ഒരു ഐഡിയയിലേക്ക് വരാനുള്ള കാരണം?
ഞങ്ങൾ ഏകദേശം ഇവിടെ ഒരു ആലുവയിൽ നമ്മൾ പത്ത് വർഷമായി നമ്മൾ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നമ്മൾ ഓപ്പൺ ചെയ്തിട്ട്. അതിനുശേഷം പിന്നീട് നമ്മൾ രണ്ട് മൂന്ന് ഷോറൂമുകൾ പെരുമ്പാവൂർ ഓപ്പൺ ചെയ്തു. അതോടൊപ്പം തന്നെ ആ, തോപ്പുംപടി സ്റ്റാർട്ട് ചെയ്തു. ഇപ്പൊ എറണാകുളം എം ജി റോട്ടിലും നമ്മൾ പുതിയ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ നാല് ഷോറൂമാണ് ഇപ്പൊ നക്ഷത്ര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന് നമുക്കുള്ളത്. അപ്പൊ ആലുവയിലുള്ള ഷോറൂമാണ് നമ്മൾ ഫസ്റ്റ് വൺ. നമ്മൾ ആദ്യത്തെ തുടക്കം എന്ന് പറയുന്നത്, തുടക്കം കുറിച്ചത് ഇവിടെ നിന്നാണ്.
ഇവിടെ നിന്നാണ്.
അപ്പൊ അതിന്റെ വളരെ സന്തോഷത്തിലാണ് ഞങ്ങൾ ഇന്നൊരു റീ ഓപ്പൺ ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചു എന്നുള്ളത്. ഇവിടെയുള്ള ജനങ്ങള്, ജനഹൃദയങ്ങൾ ഇവിടെ നമ്മളെ നക്ഷത്രനെ ഏറ്റെടുത്തു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം എന്താണെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം രണ്ടാമത് റീ ഓപ്പൺ ചെയ്യാനായിട്ടുള്ള സാഹചര്യം നമുക്ക് ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
അപ്പൊ അവരുടെ ആ ഒരു പ്രത്യേക സപ്പോർട്ട് തന്നെയാണ് നമുക്കത് ചെയ്യാനായിട്ടുള്ള ഒരു മോട്ടീവ്.
ഓക്കെ, എന്തായാലും ഏഹ്, ഇപ്പൊ സ്വർണത്തിനൊക്കെ ഇത്രയും വില കൂടി വരുന്ന സാഹചര്യത്തിൽ സ്വർണം ഒരു സ്വപ്നമായി മാറുന്ന സമയത്ത് സ്വ- ഇനി സ്വർണം ഒരു സ്വപ്നമല്ല, സ്വർണം നിങ്ങൾക്ക് സ്വന്തമാക്കാം എന്നുള്ളൊരു ഒരു രീതിയിലാണ് നിങ്ങൾ
ഒരു ഒരു അതെ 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 നമ്മൾ വന്നിരിക്കുന്നത്. അതിന്റെ പ്രത്യേക അതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, നമ്മളിപ്പോ ഒരു ഒരു ഗ്രാം ഗോൾഡ് എടുക്കുകയാണെങ്കിലും ഒരു നൂറ് പവന്റെ ഒരു വെഡിങ് പാർട്ടി വന്നെടുക്കുകയാണെങ്കിലും എല്ലാം ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആ ഹോൾസെയിൽ റേറ്റിൽ കൊടുക്കുക എന്നുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് തൃശ്ശൂര് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉണ്ട്.
യൂണിറ്റ് ഉണ്ടോ?
അതുകൊണ്ടാണ് നമുക്കത് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല.
ഓക്കെ, എന്തായാലും സന്തോഷം. നമ്മളെ ഇനിയും കൂടുതൽ നല്ല ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
തീർച്ചയായിട്ടും.
കേ- കേരളത്തിനകത്ത് മുഴുവൻ ബ്രാഞ്ചുകൾ തുടങ്ങാൻ സാധിക്കും.
ഓക്കെ, സന്തോഷം. ഏഹ് Chalakudy വാർത്തയില് ഏഹ് നമുക്കിതിനകത്ത് ഉം, നിങ്ങളുടെ നിങ്ങളുടെ മുന്നിൽ, പ്രേക്ഷകരുടെ മുന്നിലേക്ക് നമുക്ക് വരാനായിട്ട് സാധിച്ചതിൽ വളരെ സന്തോഷം. എല്ലാ പിന്തുണയും സപ്പോർട്ടും ഉണ്ടാകണമെന്ന് പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു.
Thank you sir.
Okay.